നമ്മൾ ഇന്ന് ഫുഡ് കഴിക്കാൻ പോകുന്നത് നമ്മളെ മർക്കസിൻ്റെ അടുത്ത് എസ് എ ആർ കെഡിൻ്റെ ഓപ്പോസിറ്റ്, അതായത് ഒരു റോഡുണ്ട്, ചെറിയൊരു റോഡ്, അവിടെ ഒരു മെസ്സുണ്ട്. അതായത് കോവിലകത്ത് മെസ്സിലേക്കും അതുപോലെ തന്നെ കെ കെ ആർ മെസ്സിലേക്കുള്ള റോഡാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ പോകുന്നത് കെ കെ ആർ മെസ്സിലേക്കാണ്. കെ കെ ആർ എന്ന് കേട്ടപ്പോൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ മെസ്സല്ല കേട്ടോ, ഷാറൂഖ് ഖാൻ എന്നല്ല മുതലാളി, ഇതൊരു പാവപ്പെട്ട ഒരാൾ ഇവിടുത്തെ മുതലാളിയാണ്. അപ്പോൾ അവിടെ എത്തി നമ്മൾ സാധാരണ ഉള്ള പോലെ തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. ചോറാണ് പറഞ്ഞത്. സാധാരണ നമ്മളെ ഷിനോയിയൊക്കെ എവിടെ പോയാലും പെട്ടെന്ന് എടുത്ത് പറയാം സി ബി എന്നാണ്. എന്ത് പറ്റിയെന്നറിയില്ല, ഇന്ന് ഒരു ചേഞ്ച് ഉണ്ട് മൂപ്പർക്ക്. എന്താ ചേഞ്ച് എന്ന് വെച്ചാൽ ബിരിയാണി പറഞ്ഞില്ല, ചോറാണ് പറഞ്ഞത്. എന്താ വലത്തോട്ടെ എണീച്ച് നിന്നത്, അതുകൊണ്ടാണ് നമ്മൾ ചോറ് പറഞ്ഞത്. എന്തായാലും ചോറ് പറഞ്ഞ് സൈഡ് അത്യാവശ്യമുണ്ട്, അതുപോലെ തന്നെ പൊരിച്ചതുണ്ട്, നമ്മൾ ഓംലേറ്റും അതുപോലെ തന്നെ ഒരു കൂന്തൽ ഫ്രൈയും പിന്നെ ഒരു സി ഡി എഫും. ഇവിടുത്തെ സി ഡി എഫ് നല്ല ഹൈലൈറ്റ്, നല്ല ചൂടുണ്ടായിരുന്നു, അത് നല്ല ടേസ്റ്റാണ്, നല്ല മൊരിഞ്ഞിട്ട് അടിപൊളിയാണ്, നല്ല വെളിച്ചെണ്ണക്കകത്ത് പൊരിച്ച ചിക്കൻ്റെ പീസാണ്. അപ്പം നല്ല അത്യാവശ്യം നല്ല ഫുഡ്. ഇവിടെ കൂടുതൽ ആൾക്കാർ വരുന്നുണ്ട്. നമ്മൾ പോയ രണ്ട് മണിക്കാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാർ കുറവാണ്. എന്നിരുന്നാലും ആ ഒരു പന്ത്രണ്ട് മണി മുതൽ ഒരു രണ്ട് രണ്ടര മണി വരെ നല്ല ആൾക്കാർ ഉണ്ട് എന്നാണ് അറിയാൻ പറ്റുന്നത്. നമ്മളെ ഇവിടെ റെക്കമെൻഡ് ചെയ്തത് സുഗിത്താണ്. ഇതിന് മുന്നേ നമ്മളിവിടെ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഫുഡാണ്, ചെറിയ റീസണബിൾ പ്രൈസിൽ, കൂടുതൽ റേറ്റ് ഒന്നുമില്ല, കുറഞ്ഞ റേറ്റേ ഉള്ളൂ. ചിക്കൻ ഫ്രൈക്കൊക്കെ അമ്പത് രൂപയാണ്, അതുപോലെ തന്നെ കൂന്തലിന് അറുപതാണ്, ചോറിന് അമ്പതാണ്. ഒരുപാട് തൊഴിലാളികൾ ഈ ഏരിയയിലുള്ള. അപ്പോൾ അത് സുഗിത്ത് അവസാനം ഒരു മോരും വെള്ളം കുടിച്ച്. അപ്പോൾ ഈ സുഗിത്ത് ഇങ്ങനെ പിറവർക്ക് എന്താ സംഭവം എന്ന് വെച്ചാൽ അവൻ പറയുന്നതാണ് ഇവിടുത്തെ ഒരുപാട് തൊഴിലാളികൾക്ക് സഹായമായിട്ടുള്ളൊരു ഹോട്ടലാണ്. കാരണം നല്ല സ്വഭാവമാണ് അവിടുത്തെ ചേച്ചിമാർ, അവിടുത്തെ ആൾക്കാരൊക്കെ. അതാണ് ഈ സുഗിത്ത് ഇങ്ങനെ കഥ പറയുന്നത്.